എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. യു എസ് എസുമായി ബന്ധപ്പെട്ട ബേസിക് സയൻസിൻ്റെ അടിസ്ഥാന ശാസ്ത്രത്തിൻ്റെ വീഡിയോയിലേക്ക് നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മുടെ വീഡിയോയിൽ വളരെ പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് പരിചയപ്പെടുന്നത്. നിങ്ങൾ കൃത്യമായി ഓരോ ചോദ്യങ്ങളും നിങ്ങളുടെ നോട്ട്ബുക്കിലേക്ക് എഴുതിയെടുത്ത് പഠിക്കുക. കൂടുതൽ കൂടുതൽ ചോദ്യപേപ്പറുകൾ നിങ്ങൾ പരിചയപ്പെട്ട് പോവുക. നമ്മൾ നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നു. നോക്കുക, ആദ്യത്തെ ചോദ്യം, സൂര്യപ്രകാശത്തിന് എത്ര വർണ്ണങ്ങളുണ്ട്? സൂര്യപ്രകാശത്തിന് എത്ര വർണ്ണങ്ങളാണ് ഉള്ളത്? എത്ര നിറങ്ങളാണ് ഉള്ളത്? സൂര്യപ്രകാശത്തിന് എത്ര വർണ്ണങ്ങളാണ് ഉള്ളത്? ഓപ്ഷൻ ശ്രദ്ധിക്കുക. Option A, B, C, D എന്നിവ നൽകിയിട്ടുണ്ട്. ഓപ്ഷൻ എ അഞ്ച്, ബി നാല്, സി ആറ്, ഡി ഏഴ്. ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം? അതെ, ഏഴ് നിറങ്ങളാണ് സൂര്യപ്രകാശത്തിന് ഉള്ളത്. അടുത്ത ചോദ്യം, റുബെല്ല വാക്സിൻ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട് അല്ലേ, കേട്ടിട്ടുണ്ട് റുബെല്ല വാക്സിൻ. റുബെല്ല വാക്സിൻ ഏത് രോഗത്തെ പ്രതിരോധിക്കാനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? ഓപ്ഷൻ എ മലമ്പനി, ബി മന്ത്, സി എലിപ്പനി, ഡി ഡെങ്കിപ്പനി. റുബെല്ല വാക്സിൻ ഏത് രോഗത്തെ പ്രതിരോധിക്കാനാണ് ഉപയോഗിക്കുന്നത്? ഉത്തരം മന്ത്. അടുത്ത ചോദ്യം, ഒട്ടകപക്ഷിയുടെ മുട്ട വിരിയാൻ എത്ര ദിവസം വേണം? നിങ്ങളതോടൊപ്പം താറാവ്, കോഴി എന്നിവയുടെ മുട്ട വിരിയാൻ എത്ര ദിവസം വേണമെന്ന് നിങ്ങൾ പരിചയപ്പെട്ടു പോവുക. ഒട്ടകപക്ഷിയുടെ മുട്ട വിരിയാൻ എത്ര ദിവസം വേണമെന്നാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ എ നാൽപ്പത്തിരണ്ട് ദിവസം, ബി നാൽപ്പത് ദിവസം, സി ഇരുപത്തിയൊന്ന് ദിവസം, ഡി നാൽപ്പത്തിയൊന്ന് ദിവസം. ഒട്ടകപക്ഷിയുടെ മുട്ട വിരിയാൻ എത്ര ദിവസം വേണം? ഉത്തരം നാൽപ്പത്തി രണ്ട് ദിവസം. ഓക്കെ, അടുത്ത ചോദ്യം, മനുഷ്യൻ ഇന്നേ വരെ നിർമ്മിച്ച ഏറ്റവും വലിയ റോക്കറ്റ് ഏതാണ്? മനുഷ്യൻ ഇന്നേ വരെ നിർമ്മിച്ചിട്ടുള്ളതിൽ ഏറ്റവും വലിയ റോക്കറ്റ് ഏത്? ഓപ്ഷൻ ശ്രദ്ധിക്കുക. Option A P S L V, B Saturn five, C G S L V, D Saturn two. ഇതിൽ ഏറ്റവും വലിയ റോക്കറ്റ് ഏതാണ്? ഉത്തരം സാറ്റേൺ അഞ്ച്. ഓർത്ത് വയ്ക്കുക, സാറ്റേൺ ഫൈവ്. അടുത്ത ചോദ്യം ബഹിരാകാശവുമായി ബന്ധപ്പെട്ടതാണ്. ബഹിരാകാശത്ത് ഭൂമിയുടെ ഏറ്റവും അടുത്തുള്ള ആകാശഗോളം ഏത്? നക്ഷത്രമല്ല, ആകാശഗോളമാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ എ ബുധൻ, ബി ശുക്രൻ, സി ചന്ദ്രൻ, ഡി ചൊവ്വ.
ഭൂമിയുടെ ഏറ്റവും അടുത്തുള്ള ആകാശഗോളം ഏത്? ഉത്തരം നമുക്കറിയാം, നമ്മുടെ ഭൂമിയുടെ ഉപഗ്രഹമായ ചന്ദ്രൻ. ഓപ്ഷൻ സി Chandran is the right answer. അടുത്തത്, ഇന്ത്യയുടെ ബഹിരാകാശ ഏജൻസി ഏതാണ്? നമ്മൾ വ്യത്യസ്തമായ ഏജൻസികൾ, ഓരോ രാജ്യത്തിൻ്റെയും ഏജൻസികളെ പഠിച്ചിട്ടുണ്ട്, ബഹിരാകാശ ഏജൻസികൾ. ഇതിൽ ഇന്ത്യയുടെ ബഹിരാകാശ ഏജൻസി ഏതാണ്? Options A V S S C, B I S S C, C ISRO അല്ലെങ്കിൽ I S R O, D V S R O. ഏതാണ് ഇന്ത്യയുടെ ബഹിരാകാശ ഏജൻസി? ഏതാണ് ഇന്ത്യയുടെ ബഹിരാകാശ ഏജൻസി? അതെ, ഉത്തരം I S R O, Indian Space Research Organisation. ഓർത്തു വയ്ക്കുക. അടുത്ത ചോദ്യം, സ്നെലൻ ചാർട്ടിൽ എത്ര വരികളിലാണ് അക്ഷരങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഓപ്ഷൻ എ അഞ്ച്, ഓപ്ഷൻ ബി ഒൻപത്, ഓപ്ഷൻ സി ആറ്, ഓപ്ഷൻ ഡി ഏഴ്. സ്നെലൻ ചാർട്ടിൽ എത്ര വരികളിലാണ് അക്ഷരങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ഡി ഏഴ്. അടുത്ത ചോദ്യം ഇരുപത്തിമൂന്ന്, കൊതുകിന്റെ മുട്ട വിരിയാനെടുക്കുന്ന സമയം എത്രയാണ്? എത്ര ദിവസമാണ് കൊതുകിന്റെ മുട്ട വിരിയാനെടുക്കുന്ന സമയം? ഓപ്ഷൻ എ നാല് ദിവസം, ബി ആറ് ദിവസം, സി പന്ത്രണ്ട് ദിവസം, ഡി എട്ട് ദിവസം. കൊതുകിന്റെ മുട്ട വിരിയാനെടുക്കുന്ന സമയം. ഉത്തരം എട്ട് ദിവസം. ഓർത്തു വയ്ക്കുക, എട്ട് ദിവസമാണ് കൊതുകിന്റെ മുട്ട വിരിയാനെടുക്കുന്ന സമയം. അടുത്ത ചോദ്യം ഇരുപത്തിനാലാമത്തെ ചോദ്യം, എലിപ്പനിക്ക് കാരണമായ രോഗാണുവിന്റെ പേര് എന്താണ്? എലിപ്പനിക്ക് കാരണമായ രോഗാണുവിന്റെ പേര് എന്താണ്? Option A Aedes, B Leptospira, C Tropospira, D superbug. ഏതാണ്? അതേ ഉത്തരം ലെപ്റ്റോസ്പൈറ. എലിപ്പനിക്ക് കാരണമായ എലിപ്പനിക്ക് കാരണമായ രോഗാണുവിന്റെ പേര് ലെപ്റ്റോസ്പൈറ. അടുത്ത ചോദ്യം, ഡ്രൈ ഡേ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഡ്രൈ ഡേ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ എ ഈച്ച, ബി മൂട്ട, സി കൊതുക്, ഡി പേൻ. നമുക്കറിയാം കൊതുകിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡ്രൈ ഡേ ആചരിക്കുന്നത്. അപ്പോൾ ഡ്രൈ ഡേ കൊതുകുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഉത്തരം ഓപ്ഷൻ സി കൊതുക്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ പ്രഥമ ചാന്ദ്രദൗത്യമായ ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപിച്ചത് എന്നാണ്? ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപിച്ചത് എന്ന്? ഓപ്ഷൻ എ രണ്ടായിരത്തി എട്ട് ഒക്ടോബർ, ബി രണ്ടായിരത്തി എട്ട് നവംബർ ഒന്ന്, സി രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ട്, ഡി രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ ഇരുപത്തിരണ്ട്. ഇന്ത്യയുടെ പ്രഥമ ചാന്ദ്ര ദൗത്യമായ ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപിച്ചത് എന്നാണ്? ഉത്തരം ഓർത്തു വയ്ക്കുക, രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ട്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ സൗര ദൗത്യത്തിന്റെ പേര് എന്താണ്? Option A Adi, B Mangalyaan, C Aditya, D Adima. ശ്രദ്ധിച്ചു കേൾക്കുക, ഉത്തരം ആദിത്യ. ഇന്ത്യയുടെ സൗര ദൗത്യത്തിന്റെ പേര് ആദിത്യ എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയുടെ സൗര ദൗത്യത്തിന്റെ പേര് ആദിത്യ എന്നാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി ആര്? ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി ആരാണ്? Option A Kalpana Chawla, B Rakesh Sharma, C Sunita Williams, D U R Rao. ആരാണ് ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി? ഉത്തരം രാകേഷ് ശർമ്മ. അടുത്ത ചോദ്യം, മുട്ടയിടുന്ന സസ്തനി ഏതാണ്? മുട്ടയിടുന്ന സസ്തനി ഏതാണ്? ഓപ്ഷൻ എ വവ്വാൽ, ബി പ്രാവ്, സി പ്ലാറ്റിപ്പസ്, ഡി മുള്ളൻ പന്നി. ഏതാണ് മുട്ടയിടുന്ന സസ്തനി? ഉത്തരം പ്ലാറ്റിപ്പസ്. ഓർത്തു വയ്ക്കുക. Then ഈ വീഡിയോയുടെ അവസാനത്തെ ചോദ്യമാണ്, കൃത്യമായി ശ്രദ്ധിക്കുക. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏത്? കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? Option A Idukki, B Sabarigiri, C Kakkayam, D Pallivasal. മറന്നു പോകാൻ സാധ്യതയില്ലാത്തൊരു ചോദ്യം തന്നെയാണ്. ഉത്തരം പള്ളിവാസൽ. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയുടെ പേര് പള്ളിവാസൽ എന്നാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ പരിചയപ്പെട്ടുള്ളത്. നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഓരോ ചോദ്യങ്ങളും നിങ്ങളുടെ നോട്ട് ബുക്കിലേക്ക് എഴുതിയെടുത്ത് കൃത്യമായിട്ട് പഠിക്കുക, യു എസ് എസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ള കൂട്ടുകാരിലേക്കും ആളുകളിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമുക്ക് വീണ്ടും വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം.